ഇത് തുടക്കത്തിൽ തന്നെ കുറച്ച് പേടിച്ചാണ്ട് കേട്ടോ. ഭയങ്കര ചൂടാകലാണ് നൗഷാദ്. എടുത്തെറിയണമെന്ന് അറിയണത്. കൊ എന്താണ് കുഞ്ഞി പിടിച്ചിട്ട് പുറത്തേക്ക് ഇടാനെന്ന് അറിയുന്നുണ്ട്. ഒന്ന് കേട്ടോക്ക.
കുന്നി പിടിച്ച് പുറത്തിടോടുന്നത്. എന്നിട്ടൊരു അഖീദ സമ്മേളനം നടത്തി, ആളില്ലേ ഞങ്ങൾ വന്ന് നടത്തി തരാം.
ഇത് കേസ് വേറെയാണ്. ഇവനിപ്പം നമ്മളിൽ എന്ത് ചെയ്യാ, അഖീദ സമ്മേളനത്തിന് എവിടെയെങ്കിലും ഒന്ന് പങ്കെടുക്കാൻ കമ്പുണ്ടേക്കും. ഏതെങ്കിലും സമ്മേളനത്തിന് പങ്കെടുക്കാൻ കമ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതഞ്ഞ് ഞങ്ങൾ വേണമെങ്കിൽ വന്ന് നടത്തി തരാമെന്ന് അറിയണേ. ജാ നടത്തണത് നടത്തിയാൽ മതി. ഇജ്ജ് തീക്ക് വരല്ലേ, ഇത് പ്ലീസ് തീക്ക് വരല്ലേ. ഈ തീർപ്പതി അയക്കണോ എൻ്റെ ആൾക്കാർക്ക്. കാരണം ഞാൻ വന്ന് നടത്തി തരാറിനപ്പോൾ തീർപ്പതി അയക്കണമല്ലോ ആൾക്കാർക്ക്. തെക്ക് പേരല്ലേ നിങ്ങൾ.
എന്നിട്ട് എന്തായാലും നേർക്ക് നേരെ പറയുന്നേ, വഉദ്ദനീ മിൻ മുരീദി നഹ്ജികൽ അഖ്വം വമിൻ നബീദിക അബൂദൻ ത്വായിയൻ നദ്വം. എന്നിട്ട് പിന്നെ നേരെ ബസ്സിറു ഫുആദി സിറ, വെല്ലുവിളിക്കുന്നു ഞാൻ സാക്ഷാൽ പേരോട് സഖാഫിയെ, ഇന്റർനാഷണൽ ദാഴിയെ.
മോനെ നൗഷോ, നമ്മളെ ഇൻ്റർനാഷണൽ ദാഴിയെ നീ വെല്ലുവിളിച്ചിട്ട് കാര്യമില്ലടാ. അത് അതിന് മാത്രം ഇജ്ജ് വളർന്നിട്ടില്ല. ഞങ്ങൾക്കും കൂടി തോന്നണ്ടേ ജയിക്കണെന്നുള്ളത്. ജായിട്ടില്ലേ, ഇജ്ജ് ഒരായിരം ജന്മം ജനിച്ചണം, എന്നെങ്കിലേ ഞങ്ങളുടെ ഈ ഇൻ്റർനാഷണൽ ദായിയെ വെല്ലുവിളിക്കാൻ എനിക്ക് കഴിയുള്ളൂ. വെല്ലുവിളിക്കാൻ തന്നെ കഴിയുള്ളൂ. എന്നിട്ടല്ലേ വരവ് മനസ്സിലാക്കണ ജി. അതാണ് പേരോട് ഉസ്താദ്, അതാണ് ഞങ്ങളുടെ മൗലാന. ഏ ഞങ്ങളുടെ പേരോട് ഉസ്താദ് അവറുകൾ. അത് ആ ഉസ്താദിനെ പറ്റിയിട്ട് പഠിക്കാണ്ട് കുറേ പഠിക്കാണ്ട് ഇജ്ജ് കുറേ പഠിച്ചിരുന്നല്ലോ, ഇജ്ജൊക്കെ ഭയങ്കര സംഭവമാക്കിയിരുന്നല്ലോ. പിന്നെന്താ എനിക്ക് പോയത്? എനിക്ക് പേച്ചെന്താ ഇജ്ജ്? അത് ഞാൻ ഇൻഷാ അള്ളാ കുഞ്ഞേമീൻ്റെ ഒരു ക്ലിപ്പുണ്ട്, അത് ഞാൻ അടുത്തിൽ ഞാൻ പറയുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇനി ഇൻഷാ അള്ളാ ബാക്കി നമുക്ക് കേൾക്കുക, എന്താ പറയണെന്ന് നോക്കാം.
ധൈര്യമുണ്ടോ? ഖുതുബിയത്തിന്റെ വരികളിൽ നേർക്ക് നേരെ ഗൗസുൽ ആലമിനോട് തേടുന്ന ബസ്സിറു ഫുആദി സിറ ഫന്നൻത സാലികുഹു. ഗൗസുൽ ആലമേ, നിങ്ങൾ കടന്ന ഹിദായത്തിന്റെ വഴിയിൽ എന്നെയും കടത്തേണമേ. വനജ്ജിനീ മിൻ ലള, അല്ലെങ്കിൽ വനജ്ജിഹി മിൻ ലള ഫീഹാ മഹാലികുഹു. എല്ലാ നാശങ്ങളുമുള്ള നരകത്തിൽ നിന്ന് എനിക്ക് കാവല് നൽകണേ എന്ന് നേർക്ക് നേരെ പറയുന്ന സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ ഒറിജിനൽ വരിയെ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ ഞങ്ങളുടേതാണത്, ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ഒന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്?
മോഞ്ച കുരിപ്പ വല്ലാത്തൊരു കുരിപ്പനെ ചിട്ടോ, തമാശ പറയല്ല. കാരണം എന്തിയാതി ചേറിലാച്ചൊക്കെ ചേർന്നത്. ഏ നല്ല ബെല്ല് പിടിച്ചിട്ട് മാ മൈക്ക എങ്ങാനും വാടക കൊടുന്ന മൈക്കാണെങ്കിൽ ആ അതിൻ്റെ മുതലാളിയെ ആ ഓപ്പറേറ്ററെ അടിച്ചു കൊല്ലും. കാരണം അതൊക്കെ പൊട്ടി ആ ബോക്സിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള ഇതൊക്കെ പൊട്ടിപ്പൊടിഞ്ഞു പോകും. അക്കോലത്തിൽ കടന്ന് ചാകണ്. കാരണം ഇതൊക്കെ ഒരു മുജാഹിദിനോ ഒരു ജമാഅത്തിനോ അതല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിനോ അല്ലെങ്കിൽ ഇസ്ലാം ദീൻ പറഞ്ഞു കൊടുക്കാനോ വേണ്ടിയിട്ട് എൻ്റെ ഈ ഊർജ്ജം ചെലവഴിക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നടാ.
എത്ര നന്നായിരുന്നു. പക്ഷേ ഇജ് വലിയ വലിയ മൂല്യന്മാരെ നോക്കിയാണ്ട് തിന്നാൻ ഉപയോഗിക്കുമ്പോൾ എൻ്റെ ത്വരീക്കത്ത് കള്ളത്തരം തന്നെ അല്ലടാ, എൻ്റെ ത്വരീക്കത്ത് കള്ളത്തരം തന്നെ അല്ല.
എന്ത് സുന്നിങ്ങളെ സുന്നി പിരിച്ചുവിട്ട് വല്ല പൂള കുത്താനും പോയിക്കോളൂ.
ആ ഓൻ്റെ ഉസ്താദാണ് സുലൈമാൻ ഉസ്താദേ. സുലൈമാൻ ഉസ്താദിനോട് ഇപ്പോൾ പൂളത്താൻ പോകാനാ പറഞ്ഞത്. കേട്ടില്ലേ നിങ്ങൾ?
കുത്തുബിയത്ത് പരിചയപ്പെടുത്തിയ കോല ആദ്യത്തെ ദുആവും അവസാനത്തെ ദുആവും ഒരു ഇന്ന പുസ്തകത്തും ഇത് മൂന്നും കുത്തുബിയത്തിലില്ലേനും. നിക്ക
ഓൻ്റെ പൊട്ട അത് വായിച്ചത് പിന്നെ പേരോട് ഉസ്താദ് അപ്പം തന്നെ പറയണില്ലേ, ഞാൻ ഈ ഏടിൽ നോക്കിയിട്ടാണ് വായിക്കണത് കേട്ടോ എന്നാ പറയണത്. അപ്പൊ ജനങ്ങളുടെ ധാരണയിൽ ഈ രണ്ട് ചട്ടൻ്റെ ഉള്ളിൽ ഒതുങ്ങിയുണ്ടല്ലോ, അതിനെ കുത്തുബിയത്തായിട്ട് പരിഗണിക്കണത്. അതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. പേരോട് ഉസ്താദിന് അനക്ക് വല്ലതും അറിയോ മോനെ? പേരോട് ഉസ്താദിനെ വല്ലതും അറിയോ എനക്ക്? പേരോട് ഉസ്താദിനെ മഹാനായ എം എ ഉസ്താദ് പരിചയപ്പെടുത്തുന്ന കേട്ടിക്കണോ? അതൊന്ന് കേട്ടോക്കണം ജി, അതൊന്ന് കേൾക്കേണ്ടതാണ്. അതൊന്ന് കേട്ടു നോക്കിട്ടോ.
ഇതാ പറഞ്ഞത് മശായിഖന്മാരില്ലെങ്കിൽ കോലത്തിലാവും. അതപ്പതിക്കാൻ എന്താ ഇനി ബാക്കി?
അതപ്പതിക്കഞ്ഞി ഒന്നും ബാക്കിയില്ല. അത്തര ചേത്ത തരം താഴ്ന്ന ഒരു വർഗത്തിൽ പെട്ടുപോയി ജി, അത്തര തരം താഴ്ന്നൊരു വർഗത്തിൽ പെട്ടുപോയി. അതപ്പതിക്കഞ്ഞി ബാക്കിയൊന്നുമില്ല. മഷായിഹന്മാർ ഇല്ലാഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആവുന്നുണ്ടല്ലോ ജി. പടച്ച റബ്ബ് എൻ്റെ മഷായിഹന്മാരെ പോലത്തെ മഷായിഹന്മാരെ ഞങ്ങൾക്കാർക്കും തരാതിരിക്കട്ടെ എന്നാ. കാരണം എന്തുകൊണ്ടറിയോ? ഓതിപ്പഠിച്ച പത്ത് കൊല്ലം ഓതിപ്പഠിച്ച ഉസ്താദുമാരെ തെറി പറയാനും പത്ത് കൊല്ലം ഓതിപ്പഠിച്ച ഉസ്താദുമാരോട് പൂളക്ക് കളക്കാൻ പറയാ. ഇജെന്താ പറഞ്ഞത്? ഏയ് പിരിച്ചു വിട്ടിട്ടേ ആ സംഘടന പിരിച്ചിട്ട് അത് പിരിച്ചു വിട്ടുകാണ്ട് പല പൂളക്കും കളക്കാൻ പോയിക്കൂടെ. ആരോടാ പറയണറിയോ? ഓൻ്റെ ഓൻ ഈ പറയപ്പെട്ട സംഘടനൻ്റെ പ്രസിഡന്റ് ആരാ അറിയോ? പ്രസിഡന്റ് ഈ സുലൈമാൻ ഉസ്താദാണ്. ഈ സുലൈമാൻ ഉസ്താദിൻ്റെ അടുത്താണ് ഈ മൊയന്ത് പത്ത് കൊല്ലം ഓതി പഠിച്ചിരിക്കണത്. എന്നിട്ട് ആ ഉസ്താദിൻ്റെ സംഘടനയോട് പറയാണ് പിരിച്ചു വിട്ടളേന്ന്, എന്നിട്ട് വല്ല പൂളക്കും കളക്കാൻ പോയിക്കോളീന്ന്. ഭയങ്കര ഇൽമല്ലവന്. ഇതല്ലേ ഇവൻ്റെ മഷായിഹ്, ഇതെൻ്റെ ഇതല്ലേ ഇവൻ്റെ ഇൽമ്, ഇതല്ലേ ഇവൻ്റെ മഷായിഹ്. മഷായിഹന്മാരില്ലെങ്കിലുള്ള ഗതികേട്. ഇതുപോലത്തെ ആളുകളോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരിക്കലും ഇവൻ്റെ ശബ്ദം കേട്ടിട്ടോ ഇവൻ്റെ സംസാരം കേട്ടിട്ടോ ഇവൻ്റെ ഒപ്പം കൂടിപ്പോകരുത് കേട്ടോ. ആഹിറം നഷ്ടപ്പെട്ടു പോകും, ആഹിറം നഷ്ടപ്പെട്ടു പോകും. ഇവൻ പറയുന്നത് ആരെ അറിയോ? പേരോട് ഉസ്താദിനെ പോലത്തെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് മാത്രം കേരളക്കരയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ മനുഷ്യനുണ്ടെങ്കിൽ ഇന്ന് പേരോട് ഉസ്താദാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ആ പേരോട് ഉസ്താദ് കാസർകോട്ടിലേക്ക് ഒരു സം ഒരു മുഖാമുഖത്തിനോ സംവാദത്തിനോ തോന്നുന്നുണ്ട് പോയപ്പോൾ എം എ ഉസ്താദിൻ്റെ അടുക്കലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ എം എ ഉസ്താദ് പറയുന്നതൊന്ന് കേട്ടു നോക്കൂ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പേരോട് ഉസ്താദിനെ സംബന്ധിച്ച്.
പിന്നെ ഇവൻ പറയാറുണ്ട്, ശംസുലുലമന്റെ വിഷയങ്ങൾ ഇങ്ങനെ സംസാരിച്ച് പറയാറുണ്ട്. ആ വിഷയവും കൂടെ ഇതിലുണ്ട് ഇൻഷാ അള്ളാ. അത് രണ്ടും കൂടെ നിങ്ങൾക്ക് കേൾക്കാം. നമ്മൾ ഏത് കദമിലാണ് നിൽക്കുന്നത് എന്ന് എം എ ഉസ്താദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പ്രത്യേകിച്ചും സംശയിക്കാൻ വിഷമമുണ്ട്, നിങ്ങളെ ക്ഷമിപ്പിക്കുന്നതിലും എൻ്റെ വിഷമവും. എന്നിരുന്നാലും ഒരു കാര്യം ഉണർത്താതെ നിവൃത്തിയില്ല. അത് എന്താണെന്ന് ചോദിച്ചാൽ, മഹാനായ താജുൽ ഉലമാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇറങ്ങി വന്നത് ഏ ഞങ്ങൾ ഇറങ്ങി വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ,
താജുലുലമന്റെ നേതൃത്വത്തിൽ ഇറങ്ങി വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ വിഷയം പറയുന്നുണ്ട് നൗഷാദെ, അത് കേട്ടോ.
നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ അടുത്ത ദിവസം എന്നോട് ചോദിക്കുകയുണ്ടായി, തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് പത്തൊമ്പതാം വാർഷിക സമ്മേളനം കഴിഞ്ഞിട്ട് ആ പ്രമേയങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് അൽബയാനിൽ തങ്ങൾ എഴുതിയിരുന്നല്ലോ, ആ പ്രമേയം കിട്ടാൻ വഴിയുണ്ടോ? ഞാൻ പറഞ്ഞ അത് തന്നെയാണ് താജുൽ ഉലമാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇറങ്ങി വന്ന കാരണം.
കേട്ടില്ലേ? കാരണം ശരിക്ക് പഠിച്ചു വെച്ചോ. ഇജി പറഞ്ഞുകൊണ്ട് നടക്കണ വളമ്പരം ചെയ്തുകൊണ്ട് നടക്കണ കാര്യമല്ല, ശരിക്ക് പഠിച്ചു വെച്ചോ. എം എ ഉസ്താദാ പറയുന്നത്.
അറുപതിൽ പരം വർഷങ്ങൾ മഹാന്മാരായ ആലിമ്യങ്ങൾ, മഹാനായിരിക്കുന്ന വരക്കൽ മുല്ലക്കൽ തങ്ങൾ നബറല്ലാഹു, നമ്മുടെ മശായിഖുകൾപ്പെട്ട് ബഹുമാനപ്പെട്ടതിരിക്കുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നബറഹു, അതുപോലെ തന്നെ അബ്ദുൽ ബാരി തങ്ങൾ തുടങ്ങിയ മഹാന്മാർ കാത്തു സൂക്ഷിച്ചു കൊണ്ടുവന്ന പരമ്പരയായിട്ടുള്ള ആ മിനിറ്റ്സ് മാറ്റി തിരുത്താൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷം പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതാ, ഭൂരിപക്ഷം അള്ളാഹ് ഇല്ല എന്ന് പറഞ്ഞാൽ സ്വീകരിക്കണോ? ഈ ഭൂരിപക്ഷത്തിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നതാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്,
കാട്ടുകള്ളൻ നൗഷാദെ കേട്ടില്ലേജ്? ആ ഈ തെക്കുബീർ ഇവിടെയാണ് പാസ്സാക്കേണ്ടത്, അല്ലാതെ അവിടെ കുഞ്ഞിക്ക് പിടിച്ച് പുറത്തേക്ക് ഇടുന്ന അറിയണോടത്ത് അവിടെ അല്ല പാസ്സാക്കേണ്ടത്. എൻ്റെ കുഞ്ഞാടുകളോട് പറഞ്ഞു കൊടുക്കേ, ഈ തെക്കുബീർ ഇവിടെ പാസ്സാക്കേണ്ടത് കേട്ടോ.
അറുപത് വർഷത്തിലധികമുള്ളതായിരിക്കുന്ന ആ മിനിറ്റ്സ് ഇന്ന് ചോദിച്ചാൽ എവിടെയുണ്ട്? ആരാണ്? നിങ്ങൾ മനസ്സിലാക്കണം, മഹാന്മാരായിരിക്കുന്ന ആ ആരിഫീങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് തൊള്ളായിരത്തി എഴുപത് വരെയുള്ളതിരിക്കുന്ന കാലഘട്ടം ഞാൻ ഖിദ്മത്തിന് അവരെ കൂടെ കൂടിയാണല്ലോ പത്തിരുപത് കൊല്ലമായിട്ട് ഫുലൂസ് മാഫി എന്നാ പറയല് സമസ്തയെ സംബന്ധിച്ച്. അങ്ങനെ കഷ്ടപ്പെട്ട് ദീനെ നിലനിർത്തിയിട്ട് അള്ളാഹു ചെയ്തിരിക്കുന്ന നിയമത്ത് ഇപ്പോൾ നമുക്ക് ഈ കാണുന്നിരിക്കുന്ന നിയമത്തുകൾ. അതുപോലെ എൻ്റെ സഹോദരന്മാർ എൺപത്തെട്ടിലും ധാരാളം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കഷ്ടപ്പാടൊക്കെ ഇന്ന് നിങ്ങൾ കാണുന്ന അവസരത്തിൽ വേദനയോട് കൂടി പറഞ്ഞു പോകുന്നു, യാ ലൈത ഹസനാതിനാ ഉജ്ജിലത് ലനാ. മഹാനായിരിക്കുന്ന അബ്ദുറഹ്മാൻ റളിയല്ലാഹു എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്ന വാക്ക്, നമ്മൾ ചെയ്തിരിക്കുന്ന ഗുണത്തിന്റെ അനുഭവം ഈ ഭൗതിക ലോകത്തിൽ തന്നെ അനുഭവിച്ചു പോവുകയാണോ എന്ന് ഭയപ്പെടുകയാണ്. പക്ഷെ അൽഹംദുലില്ലാഹ്, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ആ മഹാന്മാർ അന്ന് അന്നുണ്ടായ പാർട്ടി വഹാബിയത്തും ഖാദിനിയാ ഖാദിയാനിയത്തും അതുപോലെ തന്നെ കള്ളതരീഖത്തും
അൻ്റെ ത്വരീക്കത്താണ് ഈ പറയണത്, കള്ളത്തൊരീക്കത്തും കള്ളത്തൊരീക്കത്തേ അന്നെ പറ്റിയാണ് ഈ പറയണത്. അന്നേജ് വരുന്നുള്ള ഉറപ്പായിക്കണ്, ദജ്ജാൽ വരുന്ന മാതിരി.
ഇന്ന് അതിന്റെ പതിമടങ്ങ് ദിവസേന കുമിള് പോലെ പൊന്തി വരുന്നിരിക്കുന്ന ഈ അവസരത്തിൽ അത് റദ്ദ് ചെയ്യാൻ നിർത്താനുള്ളതായിരിക്കുന്ന ആ കുവ്വത്തും ഹിമ്മത്തും തങ്ങളുടെ നേതൃത്വത്തിന് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഹാലി എന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ആ ഹിമ്മത്ത് നിലനിർത്താനുള്ളതായിരിക്കുന്ന എല്ലാവിധ ശക്തിയും നിങ്ങൾ നൽകണം. ഒരു കാര്യം കൂടി ഞാനിപ്പോൾ ഓർത്തു പോവുക. ഒരു പേര് വെച്ച രസികൻ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് കുറെ കത്തുകൾക്ക് വരും. ഞങ്ങളെ കൂടെ ഷംസുൽ ഉലമാവും ബഹുമാനപ്പെട്ടതിരിക്കുന്ന റയീസ് മുഹഖിഖീനുണ്ട്, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, ഇപ്പൊ
ആ ഒരാൾ പറയാ ഞങ്ങളോടൊപ്പം ശംസുൽ ഉലമയും റയീസുൽ ഉലമയൊക്കെ ഉണ്ട്, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എം എ ഉസ്താദ് അതിന് പറയുന്നത് കേട്ടോളി. ഇനി ആരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്?
നമ്മളൊന്നും കാണുന്നില്ല. അമ്മാവിനെ നിയമത്തെ റബ്ബിക്ക് പഴത്തിൽ ഞാൻ പറയാൻ വിചാരിച്ചല്ല, എന്നാലും ശരി ഞാൻ പറയട്ടെ. ബഹുമാനപ്പെട്ടതിരിക്കുന്ന റയീസുൽ മുഹഖിഖീൻ നിങ്ങൾക്ക് പലർക്കും അറിയാം, മരിക്കുന്നവരെ തങ്ങളെ പേര് പറയുമ്പം നിങ്ങൾ നീക്ക് മാറ്റി വെച്ചത്. അങ്ങനത്തെ മഹാനെ എങ്ങനെയാണ് നിങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തുക?
കണ്ണിയത്ത് ഉസ്താദ് വഫാത്താകണത് വരെ താജുൽ ഉലമയെ ആയിരുന്നു ചോദിച്ചിരുന്നത്. പക്ഷെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും, മൈക്ക മാറ്റി വെക്കായിരുന്നു. അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് എവിടെ ഉള്ളത്, എവിടെ കണ്ണിയത്തപ്പ ഉള്ളത് അന്ന് നോക്കിക്കോ, താജുൽ ഉലമൻ്റെ ഒപ്പ അല്ലേ? അതിന് മനസ്സിലാവണ അതാണല്ലോ.
പിന്നെ അതേപോലെ ശംസുൽ ഉലമാ വാസ്തവത്തിലൊരു സല്ലത്ത് വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരേണ്ടി വന്നിരിക്കുന്നു. പക്ഷെ അതേ അവസരം അദ്ദേഹം അവസാനത്തിൽ നന്നാവണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ലേ? നിങ്ങൾ കുറച്ചാൾക്കെങ്കിലും അത് കേട്ടിട്ടില്ലേ? എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഞാൻ പറയുന്നത് റബ്ബിന്റെ തൗഫീഖോട് കൂടി ആ മഹാന്മാരുടെ പാദത്തിൽ അടിയുറച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് അവരെ ഹയാത്ത് കാലത്തും ഇന്നും നിലനിൽക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയാം.
ഈ ഉദാഹരണം കേട്ട നൗഷാദെ, ഈ ഉദാഹരണം കേട്ടോ ആരെപ്പറ്റിയാണ് പറയുന്നത് എന്നുള്ളത് കേട്ടോ.
ആ രസികനി മറുപടി എന്നുള്ള ഇറക്കി തന്നെയാണ്. ഇതിനിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിം അള്ളാഹു തആല അദ്ദേഹത്തിന് ശക്തിയും കുവ്വത്ത് നൽകണം.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരാ പറയണ അറിയോ? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്. മനസ്സിലായില്ലേ?
അവിടെ കാസർഗോഡ് ഒരു വാദപ്രതിവാദത്തിന് ഒറ്റയ്ക്ക് പോവുക.
ഞാൻ പറഞ്ഞ് വലിയ പിന്നെ ചെറിയ പിന്നെങ്കിലും കൂട്ടായിരുന്നല്ലോ, അതൊന്നും വേണ്ട, അത്രമാത്രം ഒന്നും ഇപ്പൊ അവരെ ഹിമ്മത്തൊന്നും ഇല്ല, അതുകൊണ്ട് ഉസ്താദ് ദ്വാ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മജ്‌ലിസ് അടുത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അന്ന് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല, അത്രയും വേവലാതിയില്ല. കാരണം എന്തുകൊണ്ട്? പേരോടല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്താ.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകൾ ഇതൊക്കെയാണ് കേൾക്കേണ്ടത്. കണ്ടോ, പേരോട് ഉസ്താദ് കാസർകോട്ടേക്ക് പോകുമ്പോൾ ദുആ ചെയ്യാൻ വേണ്ടിക്കൊണ്ട് അവിടെ എം എ ഉസ്താദിൻ്റെ അടുത്ത് കാസർഗോഡ് ഇറങ്ങിയപ്പോൾ എം എ ഉസ്താദിനോട് ദുആ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ എം എ ഉസ്താദ് അന്നത്തെ ദിവസം വാസ്തവത്തിൽ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം എന്തുകൊണ്ടറിയോ? പേരോടല്ല എനിക്ക് പ്രശ്നം, സുന്നത്ത് ജമാഅത്താണ് പ്രശ്നം. നൗഷാദെ കേട്ടോ, നൗഷാദെ ശരിക്ക് കേട്ടോ, ഇതൊക്കെ ശരിക്ക് കേട്ടോ നൗഷാദെ.
അങ്ങനെ ഉറക്ക് വന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താൻ വന്ന ശംസുൽ ഉലമയാണ്.
അല്ലാ അല്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ കേട്ടോ, ശംസുലുലമയാണ് സമാധാനപ്പെടുത്താൻ വേണ്ടി വന്നത്. എം എ ഉസ്താദിൻ്റെ അടുത്ത് ദുആ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് പേരോട് ഉസ്താദ് പുത്തനാശയക്കാർക്ക് മറുപടിക്ക് പോയപ്പോൾ എം എ ഉസ്താദിൻ്റെ എം എ ഉസ്താദിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത വേദന. കാരണം ഒരാൾ പേരോട് ഉസ്താദ് മാത്രമാണല്ലോ പോണത്, എ പി ഉസ്താദ് അല്ലെങ്കിൽ ചെറിയപ്പിനെങ്കിലും കൂട്ടിക്കൂടായിരുന്നില്ലേ, അതൊന്നും വേണ്ട ഞാൻ ഒറ്റയ്ക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് പോയപ്പോൾ വല്ലാത്ത വിഷമം വന്നുപോയി ആർക്ക്? എം എ ഉസ്താദിനിക്ക്. കാരണം സുന്നത്ത് ജമാഅത്തിന് വല്ലതും സംഭവിക്കുമോ എന്ന് പേടിച്ച് വിഷമിച്ചിരുന്നപ്പോൾ അവിടെ സമാധാനിപ്പിക്കാൻ വന്നത് ആരറിയോ? അവിടെ പേരോടെന്ന പുലിക്കുട്ടി പോയാൽ മതി എം എ ഉസ്താദേ, പേരോടെന്ന പുലിക്കുട്ടി പോയാൽ മതി എം എ ഉസ്താദേ, അവിടെ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തും പേരോട് ഉസ്താദ് എന്ന് എം എ ഉസ്താദിനോട് വന്ന് പറഞ്ഞത് ആരറിയോ? ശംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ് കേട്ടോ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എം എ ഉസ്താദിനിക്ക് നേർക്ക് നേരുള്ള സംഭവമാണ് എം എ ഉസ്താദ് വിശദീകരിക്കുന്നത്, മറ്റൊരുത്തനല്ല കേട്ടോ. നിനക്ക് നിഷേധിക്കാൻ വയ്യോ അതൊക്കെ?
അദ്ദേഹം വന്ന് എനിക്ക് മനസ്സമാധാനമുണ്ട്. ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാണ്, ഞങ്ങൾ ആ കദമിലാണ്. ആ കദമിൽ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എന്റെ ആഖിബത്തിന് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.